നൂറുകണക്കിന് ആയിരക്കണക്കിന് തെങ്ങുകളാണ് തലയില്ലാതെ. കണ്ട, ഇത് വീട് കടലിൽ വെച്ചതാണോ അതോ വീട് വെച്ചതിന് ശേഷം ഇവിടം കടലായി മാറിയതാണോ എന്നൊക്കെ കാണുന്ന നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ ഹായ് നമസ്കാരം, Vlogettanാണ്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നമ്മുടെ ചാനലിലൊരു വീഡിയോ ഇടുന്നത്. എല്ലാവരുടെയും സമയം വിലപ്പെട്ടതാണ്, എൻ്റെയും കാണുന്ന നിങ്ങളുടെയും ഒക്കെ. അപ്പോൾ വെറുതെ എന്തെങ്കിലും വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയും പിന്നെ എൻ്റെ സമയം മറ്റു പല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കേണ്ടി വന്നതിനാലും ഒക്കെയാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതെ പോയത്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ബീച്ചിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ കള്ളക്കടൽ വാണിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്ന് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് വാണിങ് പറയുന്നുണ്ട്. കടൽ കുറച്ച് ചെറിയൊരു തരം വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ ഇവിടെ കല്ലുമ്മക്കായ എടുക്കലുണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കല്ലുമ്മക്കായ എടുക്കലോ കാര്യങ്ങളൊന്നുമില്ല, കാരണം കടൽ കൂടിയതുകൊണ്ട് അവരൊക്കെ വന്ന് തിരിച്ചു പോയി. പിന്നെ ഞാനെന്തായാലും ഇപ്പോൾ മൺസൂണൊക്കെ തുടങ്ങാറായി. മൺസൂണിന് മുന്നേ, അതായത് മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മുടെ ബീച്ച് എങ്ങനെയുണ്ട്, നമ്മുടെ ഈ ഒരു ഏരിയ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ആദ്യം. കാരണം മൺസൂൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആകെ മാ ഇതെല്ലാം മാറും. ഈ ഒരു കാഴ്ചയൊന്നും ആയിരിക്കില്ല പിന്നെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒരു പ്രീ മൺസൂൺ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഇവിടെ എങ്ങനെ കിടക്കുന്നു, ഇനി മൺസൂൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നടന്നിട്ടൊരു വീഡിയോ കാണിക്കാം. പിന്നെ ഡ്രോണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണി കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡ്രോൺ ഷൂട്ട് ചെയ്തിട്ട് ഡ്രോണിലെ ഒരു വിഷ്വൽസ് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പൊക്കളങ്ങര ബീച്ചാണ്, ഏങ്ങണ്ടിയൂർ പൊക്കളങ്ങര ബീച്ച്, തൃശ്ശൂർ ജില്ലയിൽ. ഇപ്പോൾ നമ്മൾ വന്ന് കയറുന്നത് ഇവിടെയാണ്. ഇപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് തകർന്ന് കിടക്കുകയായിരുന്നു റോഡ്. അത് പല വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. ആ ഒരു റോഡിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന് കയറുമ്പോൾ കാണുന്ന ഇവിടുത്തെ ഒരു അടയാളമായിട്ട് കാണുന്ന ഈ ഒരു മോട്ടോർ ഷെഡാണ്. അത് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങുകളൊക്കെ ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോവല്ല, റോഡിൽ കടലിലേക്ക് വീണ് പോയി. ഇനിയിപ്പോൾ ഈ ഒരു തെങ്ങാണ് ഇവിടെ ഒരു മാർക്കായിട്ട് കിടക്കുന്ന, ആ ഒരു തെങ്ങും ഈ ഒരു മോട്ടോർ ഷെഡും. ഇതൊന്ന് നിങ്ങളിപ്പോൾ ഒന്ന് ഇത് നോട്ട് ചെയ്ത് വെച്ചോട്ടാ. ഞാനിത് പറയാൻ കാരണം മൺസൂൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു മോട്ടോർ ഷെഡും കടലും അത് തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസും ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. കണ്ടോ, ഇത്രയും ഒരു ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. കാരണം കടൽ കയറി വരും. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഈ ഒരു സംഭവം റെക്കോർഡിക്കലായിട്ട് വെച്ചിട്ടില്ലെങ്കിൽ നമുക്കിത് മനസ്സിലാവില്ല. ഇനി കടൽ കയറി എത്രത്തോളം കയറി എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. ഈ ഒരു സ്ഥലത്ത് മാത്രം ഇരുന്നൂറ് മീറ്ററോളം കടൽ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും വിശ്വസിക്കുന്നില്ല. ഇവിടെ കാണാൻ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ട് നമ്മളോട് ഇവിടുത്തെ അവസ്ഥകളൊക്കെ. അപ്പോൾ നമ്മൾ പറയും ഇവിടെ ഒരു ഇരുന്നൂറ് മീറ്ററോളം കടൽ കയറി വന്നിട്ടുണ്ട്, ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു, ഇവിടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ കടലിനടിയിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക്. ഇനി കാണാത്തവരാദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് ലിങ്കുകൾ കൊടുക്കാം. അതൊന്ന് പോയിട്ട് കണ്ടു നോക്കാം നമ്മുടെ നാടിൻ്റെ മുമ്പത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു നാട് ഇങ്ങനെ ആയി പോയത് എന്നുള്ളത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു നോമാൻസ് ലാൻഡ് എന്നൊക്കെ പറയും. നമ്മൾ സാധാരണ ധനുഷ്കോടി ധനുഷ്കോടിയുടെ വീഡിയോ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൊക്കെ ഒരു എ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരൊന്ന് കാണണം കേട്ടോ, നല്ലൊരു വീഡിയോ ആണത്. ധനുഷ്കോടി നഗരം എങ്ങനെയാണ് ആളില്ലാത്തൊരു പ്രേതനഗരമായിട്ട് മാറിയെന്നുള്ളൊരു വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നാട്, ഈ ഒരു സ്ഥലം ഒരു പ്രേതനഗരം പോലെ തന്നെ ആളില്ലാത്തൊരു ഏരിയ ആയിട്ട് ഇങ്ങനെ മാറിയത് എങ്ങനെയാണ് എന്നുള്ളത് ഓരോരോ വീഡിയോ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയധികം ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു ഏരിയ ആണിത്. ഒരുപാട് വീടുകളുണ്ടായിരുന്നു, ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിലെ ഒരു ഇതിലെ ഒരു റോഡുണ്ടായിരുന്നു, പിന്നെ അതിലെ ഒരു റോഡുണ്ടായിരുന്നു. അതിപ്പോൾ കടലിനുള്ളിലാണ് ആ റോഡ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ പോയി, ഇതാ ഒരു ഹെലികോപ്റ്റർ പോകുന്നു. അപ്പോൾ അതെല്ലാം പോയിട്ട് ഇപ്പോൾ ഒരു മനുഷ്യൻ പോലില്ല. ഞാനിപ്പോൾ ഇവിടെ നടക്കുന്ന സമയത്ത് ഞാനല്ലാതെ ഒരു മനുഷ്യജീവി പോലും ഈ ഒരു ഏരിയയിലൊന്നുമില്ല. അത്രയും പ്രേത നഗരമായിട്ട് മാറിക്കഴിഞ്ഞത്. ഇനി പോവാത്ത വീടുകളുടെ അടയാളങ്ങൾ നമുക്ക് കാണാം. ഈ കടലിൽ നിൽക്കുന്ന തെങ്ങുകളൊക്കെ കണ്ടോ? അതുപോലെ അതൊരു വീട്, കഴിഞ്ഞ വർഷം വരെ ആൾതാമസം ഉണ്ടായിരുന്ന വീട്, കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ മഴക്കാലത്താണ് ആ ഒരു വീട് പൂർണ്ണമായിട്ടും താമസയോഗ്യമല്ലാതായിട്ട് ഇങ്ങനെ പോയത് കേട്ടോ. അത് മുമ്പത്തെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, എന്നാൽ കാണാത്തവർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വീട് പൂർണ്ണമായിട്ടും പോയിട്ടില്ല. ഞാൻ വിചാരിച്ചിരുന്നത് കഴിഞ്ഞ വർഷം തന്നെ ഇത് പൂർണ്ണമായിട്ടും കടൽ കൊണ്ടുപോകുന്നതാണ്, കാരണം അത്രയും രൂക്ഷമായിട്ട് കടൽ ഇതിലേക്ക് അടിച്ച് കയറിയിരുന്നു. പക്ഷേ അതിനെ ഒരടയാളമായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു മഴക്കാലത്തേക്ക് വേണ്ടിയാവാം. വീട് പൂർണ്ണമായിട്ടും താമസയോഗ്യമല്ലാതായി, എന്നാൽ വീടിൻ്റെ ഒരു സ്കെൽട്ടണായിട്ട് അതവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട് ഒരു പ്രേതനഗരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നെല്ലാം ഇപ്പോൾ ആള് ആളുകളെല്ലാം ഒഴിഞ്ഞു പോയി, സ്വമേധയാ ഒഴിഞ്ഞു പോയതും പിന്നെ ഒഴിപ്പിച്ച് വിട്ടതുമൊക്കെ ആയിട്ട് ആളുകളെല്ലാം പോയി. ഇപ്പോൾ ഈ ഒരു അടയാളങ്ങൾ മാത്രം, ഈ തെങ്ങുകളെല്ലാം ഇവിടെ നിൽക്കുന്നത് നോക്കിയോ, എത്ര എത്ര തെങ്ങുകളാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് തെങ്ങുകളാണ് തലയില്ലാതെ. കണ്ട, ആ തെങ്ങിനൊന്നും മണ്ടയില്ല, തലയില്ല. ഒന്നോ രണ്ടോ തെങ്ങുകൾ തലയുള്ള തെങ്ങുകൾ നിൽക്കുന്നുണ്ട്, പച്ചപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഈ ഒരു ഈ ഒരു മഴക്കാലത്തോടുകൂടി, ഈ ഒരു മൺസൂണോട് കൂടി അതൊക്കെ പോവും. ഇതാ ഇവിടെയൊക്കെ അങ്ങോട്ട് നോക്കിയാൽ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ എല്ലാം തകർന്ന് തരിപ്പണമായി പോയിട്ടുള്ളൊരു നാടാണിത്. അപ്പം മുമ്പ് പലപ്പോഴും ഞാൻ സ്ഥിരമായിട്ട് ഇതിലേ നടന്നിങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്. ഇതിലേ അല്ല, കുറച്ചപ്പുറത്ത് അവിടെ കടലിൽ, അവിടെ അതെല്ലാം കടലായി മാറി. ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും ഓരോ ദിവസവും കടലിങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് കുറച്ച് കാലമായിട്ട് കടലാക്രമണമോ കാര്യങ്ങളോ ഭീഷണികളോ ഒന്നും ഇല്ലാതിരിക്കുകയാണ് ഇവിടെ. ഇനി എന്ന് തുടങ്ങുമെന്ന് നമുക്കറിയില്ല. കാലവർഷം ഇങ്ങെത്താറായി. ഈ മാസം ഇരുപത്തേഴാം തീയതിയോടുകൂടി കേരളത്തിൽ കാലവർഷം എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൻഡമാനിലൊക്കെ കാലവർഷം എത്തി എന്ന് പറയുന്നു. അപ്പോൾ കാലവർഷം എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ രൂപവും ഭാവവും മട്ടും ഒക്കെ അങ്ങ് മാറും. റോഡ് ഇപ്പോൾ ഇല്ല കേട്ടോ. റോഡ് ഇപ്പോൾ ഇതിലെ അടയാളങ്ങൾ കാണാൻ ജെ സി ബി അതുപോലെ ട്രാക്ടറുകളൊക്കെ പോകാറുണ്ട് അവിടെ പറമ്പുകളിലേക്കൊക്കെ ആയിട്ട്. അല്ലാതെ ഇപ്പോൾ സാധാരണ വണ്ടികൾക്കൊന്നും ഇപ്പോൾ ഇതിൽ പോകാൻ പറ്റില്ല. ഇതിലെ റോഡുണ്ട്, ഇതിലെ ഇതിൻ്റെ അടിയിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അത് മണ്ണിട്ട് മൂടിപ്പോയതാണ്. റോഡ് ഇവിടെ തന്നെ ഉണ്ട്, തകർന്നു പോയിട്ടൊന്നുമില്ല. ഇവിടുത്തെ റോഡ് മണ്ണിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. ടാറിട്ട നല്ല റോഡായിരുന്നു, അഴിമുഖം വരെ ഉണ്ടായിരുന്ന റോഡ്. ആ റോഡെല്ലാം പോയി. അങ്ങനെ നമ്മളിപ്പോൾ നടന്ന് നടന്ന് അടുത്തൊരു വീടുണ്ട് കേട്ടോ, അവിടെ എത്തിയിട്ടുണ്ട്. ഈ രണ്ട് വീടുകളാണ് ഇനിയിപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത്. അത് കഴിഞ്ഞ വർഷവും അത് രണ്ടും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനപ്പുറത്ത് ഒന്ന് രണ്ട് ഒരു വീട്, ഒന്നോ രണ്ടോ വീടുകളുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു രണ്ട് വീടുകൾ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് വീടും കഴിഞ്ഞ വർഷം വരെ നല്ല രീതിയിലുണ്ടായിരുന്ന വീടുകളാണ്. പക്ഷേ ഇപ്പോൾ ഇനി ഇത് താമസിക്കാനൊന്നും പറ്റില്ല, അത്രയും നശിച്ചു പോയി. നമ്മളിപ്പോൾ ഈ ഒരു വീടിൻ്റെയൊക്കെ വീഡിയോ, ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്ത് ഞാൻ Facebook ഇൽ Instagram ഇലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്, ഈ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോസും സംഭവങ്ങളൊക്കെ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് കേട്ടോ, എന്തിനാണ് ഇങ്ങനെ കടലിൽ കൊണ്ട് വീട് വെച്ചിട്ടുള്ളത്, കടലിൽ കടലിൽ കൊണ്ട് വീട് വെച്ചാൽ പിന്നെ ഇങ്ങനെ പോവാതിരിക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ. ഞാനതിന് പലതവണ പ്രതികരിച്ചതാണ്. ഇനി പ്രതികരിക്കാൻ വയ്യ, ഇനി പ്രതികരിക്കുന്നില്ല. ഇത് വീട് കടലിൽ വെച്ചതാണോ അതോ വീട് വെച്ചതിന് ശേഷം ഇവിടം കടലായി മാറിയതാണോ എന്നൊക്കെ കാണുന്ന നിങ്ങൾ തീരുമാനിക്കുക. ഞാനൊന്നും പറയുന്നില്ല. ആ തെങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുക, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇവിടെ കിടക്കുന്നുണ്ടോ സിറിഞ്ച് കിടക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ഇൻസുലിൻ കുത്തിവെക്കുന്ന സിറിഞ്ചാണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് സിറിഞ്ചുകൾ കടപ്പുറത്ത് കാണാറുണ്ട്. അതിവിടെ ആരും കൊണ്ടുവന്നിടുന്നതല്ല, കടലിലൊഴുകി വന്ന് ഇവിടെ വന്ന് അടിയുന്നതാണ് കേട്ടോ. പണ്ട് നമ്മുടെ ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു ചാനൽ നടത്തുന്ന ഒരു പയ്യനുണ്ടല്ലോ, എല്ലാവരും അവനെ ട്രോളി ട്രോളി സിറിഞ്ച് ചാവക്കാട് ബീച്ചിൽ നിന്നൊക്കെ സിറിഞ്ച് എടുക്കുന്ന വീഡിയോക്കൊക്കെ ഭയങ്കര ട്രോളായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അവൻ പറഞ്ഞത് കുറേയൊക്കെ സത്യമാണ്. കാരണം ഇതുപോലെ ബീച്ചിൽ ഒരുപാട് സിറിഞ്ചുകളും അതുപോലെ മരുന്നിൻ്റെ വയലുകളും ഒക്കെ കിട്ടാറുണ്ട്. ഒരുപാട് വന്നടിയാറുണ്ട് കേട്ടോ ഇവിടെ കടലിൽ. അല്ലാതെ നമ്മളാരും അവൻ നുണ പറഞ്ഞൊന്നുമല്ല. ചാവക്കാട് ബീച്ചിൽ നിന്ന് അത്രയും സിറിഞ്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് അവനെ ട്രോളാൻ വന്നു. സത്യത്തിൽ അങ്ങനെ കിട്ടാറുണ്ട്, നമ്മുടെ ഇവിടെയും വന്നടിയാറുണ്ട്. ചിലപ്പോൾ കവറിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ തന്നെ കൊണ്ടിടാറുണ്ട്, അതങ്ങനെ വന്നടിയാറുണ്ട്. ഒരു കവറ് നിറച്ചും പ്ലാസ്റ്റിക് കവറിലൊക്കെ നിറച്ചും സിറിഞ്ചുകളും മരുന്ന് കുപ്പികളൊക്കെ ആയിട്ട് വന്നടിയാറുണ്ട്. ഇതാരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ല. സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ഏതോ നാറികളാണെന്ന് മാത്രം അറിയാം ഇങ്ങനെ കടലിൽ സിറിഞ്ചും മറ്റു സംഭവങ്ങളൊക്കെ കൊണ്ടിടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടം വരെ പോകുന്നുള്ളൂ. അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അഴിമുഖമാണ്. ആ പുലിമുട്ടുകളുണ്ട്, മൂന്ന് നാല് പുലിമുട്ടുകളുണ്ട്, അഴിമുഖമുണ്ട്. അവിടേക്ക് നമുക്ക് അടുത്തൊരു ദിവസം പോവാം. പിന്നെ ഡ്രോൺ പറത്തിയിട്ട് നമുക്ക് ഇവിടുത്തെ ആകെ മൊത്തം വിഷ്വലൊന്ന് നോക്കാം. അത് കഴിയുമ്പോൾ പിന്നെ മഴക്കാലം തുടങ്ങി കഴിയുമ്പോൾ വരുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആ ഒരു ഏരിയൽ വ്യൂ കാണുമ്പോൾ. ഈ ഒരു വീടൊക്കെ എത്ര നല്ല വീടായിരുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വീടില്ലാത്ത എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം വരും. കാരണം ഒരു വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യായുസിൻ്റെ സ്വപ്നം സ്വരുക്കൂട്ടി വെച്ച് സ്വപ്നങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാതെ വെറും ഇഷ്ടികയും കോൺക്രീറ്റും മാത്രമല്ല വീട് എന്നുള്ളത്. കഷ്ടപ്പെട്ട് വീട് വെച്ചിട്ടുള്ള ഓരോരുത്തർക്കും അറിയാം, അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടി ഇപ്പോഴും കൊതിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഒരു വീട് എന്ന് പറയുന്നത് എത്രത്തോളം വിലപ്പെട്ടതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ വീടുകളൊക്കെ ഇങ്ങനെ കടലിൽ നശിച്ചു പോകുന്ന കാണുമ്പോൾ വിഷമമുണ്ടാവും, അവർക്ക് വിഷമമുണ്ടാവും, നമുക്ക് വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ തിരിച്ചു പോവാണ്. ജസ്റ്റ് ഒരു പ്രീ മൺസൂൺ വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങുമ്പോൾ കൂടുതൽ ഇതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കാം. നമ്മുടെ ചാനൽ മുമ്പ് കാണുന്ന കണ്ടിരുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എല്ലാവരും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. എത്ര പേര് മുമ്പ് കണ്ടിരുന്നവർ എത്ര പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ ആൾക്കാർ ആരൊക്കെ കാണുന്നുണ്ട് ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാണുന്നവർ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, വലിയ വലുതായിട്ടൊന്നും എഴുതിയിട്ടൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. അപ്പോൾ ശരി, എന്തായാലും പോട്ടെ. കുറേ പേര് വിളിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പല സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, ചാനൽ നിർത്തിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിർത്തിയിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ പല പല കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നമ്മളും തിരക്കിലാണ്, അതുപോലെ നിങ്ങളും തിരക്കിലാണ്. അപ്പോൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിങ്ങളുടെ സമയം കളയാനായിട്ട് വെറുതെ എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് ഇടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാനങ്ങനെ കണ്ടൻറ്റ് ഉണ്ടാക്കിയിടുന്ന ഒരാളുമല്ല, ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തായാലും നിർത്തട്ടെ, ബൈ.